ഹായ്, ഫോർട്ടിനസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഇട്ടൊരു വീഡിയോയ്ക്ക് എനിക്ക് നല്ലൊരു വ്യൂസ് കിട്ടിയിരുന്നു. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത് അറൗണ്ട് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് അടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് പുതിയത് വന്നു. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇട്ടിട്ട് രണ്ടാഴ്ചക്കുള്ളിലൊക്കെ ഇത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you, watch ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വന്ന വി ബസിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ വന്ന് ജോലിക്ക് കയറിയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് ജോലിക്ക്. അപ്പോൾ ഈ ഒരു ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് പരമാവധി ആൾ നിങ്ങൾ ഇവിടേക്ക് വരാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്ന കാര്യമാണ്. കാരണം ഈ ടൈം എന്ന് പറഞ്ഞാൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, അതുപോലെ മാർച്ച് വരെ ഇവിടെ നല്ല തണുപ്പ് ടൈമാണ്. അതുപോലെ ഇവിടെ ജോബും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ജോബും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം നമ്മളിവിടെ വന്ന ഈ കെയർ ടേക്കർ ജോബാണെങ്കിലും എന്ത് ജോബാണെങ്കിലും നമുക്ക് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് കിട്ടും, കിട്ടില്ല എന്നല്ല, പക്ഷെ നമ്മൾ ചിലപ്പോൾ അല്ലാത്ത സമയത്ത് വന്നാൽ ചിലപ്പോൾ നമുക്കൊരു ഒരാഴ്ച കൊണ്ട് കിട്ടുന്ന ജോലി ചിലപ്പോൾ നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ എടുക്കേണ്ടി വരും. കാരണം ഞാനിപ്പോൾ ഇവിടെ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടതിൽ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞ് വന്നിട്ട് മൂന്ന് മാസം ഇരുന്നു നാല് മാസം ഇരുന്നിട്ടാണൊക്കെയാണ് ജോലി കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് ഈ ടൈമുകളിലൊക്കെയാണ് ഇവർ കൂടുതലും വന്നിട്ടുള്ളതെന്നാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വി എസിൻ്റെ ഇൻ്റർവ്യൂ ഈ ടൈമുകളിൽ വെക്കുമ്പോൾ വിസ റിജക്ഷൻ കുറവാണെന്നും അവരിത് കേട്ടു. അത്രത്തോളം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് രണ്ട് മാസമൊക്കെ റൂമിലിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇത്തിരി തണവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഇറ്റാലിയൻ വീടുകൾ പോലെയൊക്കെ നമുക്ക് ഹീറ്ററും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മുടെ ഈ അക്കോമഡേഷനൊന്നും. അപ്പോൾ അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക അവിടെ നിന്ന് വരുന്ന ആൾക്കാർ. പിന്നെ ഒന്നും നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് എന്തും നമ്മൾ ഫേസ് ചെയ്യാന്നുള്ള ഒരാൾക്ക് വരുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല. വരുമ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം കൂടി ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ ഇറ്റാലിയൻ ഭാഷ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഞാനിപ്പോൾ ഒരു മൂന്നാമത്തെ ജോലിക്ക് കയറിയിട്ട് ലാംഗ്വേജ് ഇല്ലാത്ത കാരണം എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അതും നിങ്ങൾ നാട്ടിലിരിക്കുന്ന സമയത്തും ഇറ്റാലിയൻ പഠിക്കാൻ ശ്രദ്ധിക്കുക. വരാൻ നോക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് ഇവിടെ വളരെ മസ്റ്റാണ്. അതായത് ഇവിടെ ഇംഗ്ലീഷ് അറിയില്ല, ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇറ്റാലിയൻ മാത്രമേ അറിയുള്ളൂ. ഞാൻ നിൽക്കുന്നത് ഇറ്റലിയിലെ സിസിലിയ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു ഉൾഗ്രാമം എന്നൊക്കെ തന്നെ പറയാം ഞാൻ നിൽക്കുന്ന ഏരിയയിലൊക്കെ. ഈ റോമിലും കാര്യങ്ങളിലൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ പേപ്പറും കാര്യങ്ങളുമാണ്. ഞാനിപ്പോൾ അസിലേക്ക് അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
അല്ലാത്ത രീതിയിൽ നമുക്കിവിടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടാണ്. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ നമ്മളവർ പിടിക്കാനും കാര്യങ്ങളും ബുദ്ധിമുട്ടുണ്ട് നമുക്കിവിടെ. ഞാൻ വന്നിട്ട് ആദ്യത്തെ ഒരു ക്രിസ്മസാണ് ഇറ്റലിയിലത്തെ ഫസ്റ്റത്തെ ക്രിസ്മസാണ് വരാൻ പോകുന്നത്. ഇവിടെ എല്ലാവരും ആൾക്കാരും പറഞ്ഞ അടിപൊളി പരിപാടികളാണ് ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ നമ്മുടെ നിൽക്കുന്ന ഏരിയകളിൽ തന്നെ ചെല്ലുമ്പോൾ തന്നെ കടകളിലൊക്കെ ലൈറ്റും കാര്യങ്ങളും സെറ്റാക്കി. ഇപ്പോൾ അത് പള്ളിയുടെ ഫ്രണ്ടിൽ, ഞാൻ ഒരു പള്ളിയുടെ അടുത്ത് നിന്ന് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ആ പള്ളിയുടെ ഫ്രണ്ടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളിയായിട്ട് വീഡിയോ ആ വീഡിയോ അല്ല സോറി ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. കാണാനൊക്കെ രസമായിരുന്നു നൈറ്റ് വീഡിയോ. നമ്മുടെ ഈ ഡിജോയിൽ നൈറ്റ് വീഡിയോ എടുക്കുമ്പോൾ എത്രയാണ് ക്ലാരിറ്റി എനിക്ക് കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിലുള്ള ആ മലയാളീസ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പരിചയത്തിൽ കുറച്ചധികം ആൾക്കാർ കുറച്ച് ആൾക്കാർ ജോലി ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വല്ല ജോലിയും കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്പെടും. ഞാൻ വീഡിയോയുടെ താഴെ എൻ്റെ ഇൻസ്റ്റ I D കൊടുക്കാം. ഞാൻ അറൗണ്ട് പരിചയപ്പെട്ട കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇതുപോലെ മൂന്ന് മാസമായിട്ട് നാല് മാസമായിട്ട് ജോലി ചെയ്യാണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ജോലി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരുടെ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്കായിട്ട് അവരായിട്ട് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജോലി കൊടുക്കാന്ന് വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കുറേ കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഭയങ്കര സൈലൻ്റാണ് എല്ലാവരും. പിന്നെ തണവും കാര്യങ്ങളും ആയി തുടങ്ങി ഒരു ഏകദേശം. ഇവിടെ വരുമ്പോൾ എപ്പോഴും നിങ്ങളൊരു വർക്ക് വിസയിൽ വരാനായിട്ടാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. വിസിറ്റിംഗ് വിസയിൽ വന്ന് നമ്മളിങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ടഫായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങളത് കാര്യം കാര്യം ശ്രദ്ധിക്കുക. പരമാവധി നിങ്ങൾ വർക്ക് വിസയിൽ വരാണെങ്കിൽ നിങ്ങൾക്ക് അത്ര നല്ലതാണ്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മൾ കുറേ പൈസ ചിലവാക്കി വീണ്ടും എവിടെ നിന്നെങ്കിലൊക്കെ ഒരു പേപ്പർ റെഡിയാക്കി വേറെ ജോലിക്ക് കയറി ഒന്നേ നമ്മൾ നാട്ടിൽ നിന്ന് ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങുന്ന പരിപാടി ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മൾ ഒന്നേന്ന് പറഞ്ഞ് തന്നെ തുടങ്ങണം. നാട്ടിൽ നിന്ന് നമ്മൾ വന്നൊരു കടം വീട്ടി കഴിയുമ്പോൾ അടുത്തൊരു കടം കൂടി നമുക്ക് വരും എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്തൊരു സന്തോഷകരമായൊരു അല്ലെങ്കിൽ ദുഃഖകരമായൊരു കാര്യം എന്ന് പറയാനായിട്ട്. പൈസ ഉള്ളവർക്ക് ചെയ്യാണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ നാട്ടിൽ നിന്ന് വർക്ക് പൈസ കിട്ടുന്നില്ല, ഇവിടെ ടൂറിസ്റ്റ് വിസയിൽ വന്നു വന്നിട്ട് ഇറ്റലിയിൽ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് എന്തായാലും നമുക്ക് ജോബ് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല ഇറ്റലിയിൽ. അത് നമുക്ക് നിലവിൽ ഏതെങ്കിലും ഒരു കൺട്രിയുടെ ടൂറിസ്റ്റ് വിസ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ വന്നിട്ട് വല്ല മാൾട്ടയിലോ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് നമുക്ക് അവിടെ ഒരു ബയ്യറെ കണ്ടുപിടിച്ച് ജോലിയൊക്കെ റെഡിയാക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് എത്രത്തോളം ആക്റ്റീവാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ വന്ന് പരിചയപ്പെട്ട കുറേ ആൾക്കാരൊക്കെ അങ്ങനെ ഓപ്ഷനുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വല്ല രക്ഷയില്ല. നല്ല തണുത്ത കാറ്റും കാര്യങ്ങളാണ് ഇവിടെ പുറത്ത്. ഇപ്പോൾ ഈ ടൈമിൽ വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് അതാണ്. വേറെ നാട്ടിൽ നിന്ന് കുറേ തട്ടിപ്പും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. കുറേ വീഡിയോകൾ ഞാൻ ഇപ്പോഴും അവിടെ നാട്ടിൽ നിന്ന് വരുന്ന കുറേ വീഡിയോകൾ ഇവിടെയുള്ള കുറേ ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് ജെന്യുവനായിട്ട് തോന്നുന്ന കാര്യങ്ങൾക്ക് മാത്രമേ നിങ്ങൾ പൈസ കൊടുക്കാവൂ. പൈസ പോയി കഴിഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ സ്ഥലങ്ങളൊക്കെ അടിപൊളി സ്ഥലങ്ങളാട്ടോ ഇവിടുത്തെ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി. ഇപ്പം ഞായറാഴ്ചയാണ്, എന്തൊരു സൈലന്റാന്ന് നോക്കി. ഞാനിപ്പോൾ എൻ്റെ ഞാനിപ്പോൾ ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഇതിലാണ്. അത് ശരി, എൻ്റെ സൗണ്ട് വേറെ മൈക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ ഡിജയുടെ ഇതിൽ തന്നെയാണ്, മൈക്കിലാണ് ഇതിൽ ഞാൻ സംസാരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള സൈലൻസും കാര്യങ്ങളാണ് ബാക്ക്ഗ്രൗണ്ടിൽ. ഞാൻ മറിക്കണ്ട കട ഷോപ്പൊക്കെ നല്ല രസമായിട്ട് അടിപൊളി, നല്ല ക്രിസ്മസിനെ വരവേറ്റുള്ള പരിപാടികളാണ് മൊത്തം. നല്ല രസമാണ് കേട്ടോ മൊത്തത്തിൽ ഇവിടെ. ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് എനിക്കൊരു മണ്ടത്തരം പറ്റി. ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷെ എന്നിട്ട് കേസെന്ന് വെച്ചാൽ അതുപോലെ നടന്ന് സംസാരിച്ചിട്ട് വീഡിയോ റോക്ക് സ്റ്റഡി ഓൺ ആക്കിയിടാൻ മറന്നുപോയി. ഞാനൊന്ന് ഇവിടെ ഇവിടെ ഒന്ന് ലാപ്പിൽ കണക്ട് ചെയ്ത് വീഡിയോ ഒക്കെ കോപ്പി ചെയ്ത് നോക്കിയപ്പോൾ ഒടുക്കത്തെ ഷെയ്ക്ക്, ഒരു രക്ഷയുമില്ല. വീഡിയോ ഒക്കെ ഈ പറഞ്ഞ പോലെ ഷെയ്ക്കിൻ്റെ ഒടുക്കത്തെ കളിയായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തില്ല. അത് കണ്ടിട്ട് എനിക്ക് തന്നെ തന്നെ വിഷമമായി ആ വീഡിയോ കണ്ടിട്ട്. സൂപ്പർ മാർക്കറ്റിൻ്റെ സിഗ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവിടേക്ക് പതുക്കെ ഇറങ്ങിയതാണ്, സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ ഇവിടെ ഓറഞ്ചൊക്കെ ഉണ്ട് ഇവിടെ, രക്ഷയില്ല. ഓറഞ്ചൊക്കെ നമ്മുടെ നാട്ടിലെ ചക്ക മാങ്ങയൊക്കെ ഉണ്ടാവണ പോലെ ഇവിടെ ഏത് ഇതിലും ഉണ്ടാവും. വേറെ ഉണ്ടായേക്കണ ഓറഞ്ചൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്, അടിപൊളിയാണ്. സൂപ്പർ മാർക്കറ്റ് ഇതാണ്. പക്ഷെ ഇന്ന് ഞായറാഴ്ച അല്ലേ, ആ കാര്യം മറന്നുപോയി. ഞായറാഴ്ച അല്ല, ഞാൻ സൂപ്പർ മാർക്കറ്റ് തുറന്നിട്ടില്ല. ഇന്നിവിടെ ഉച്ചവരെയാണ് സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റ് വെറുതെ വേസ്റ്റായി, ഇത് തിരിച്ചു നടക്കണം. പിന്നെ ഇൻസ്റ്റയില് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് രണ്ട് മൂന്ന് പേരെ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പം എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഇൻസ്റ്റയിൽ തന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം എനിക്ക് വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല, ആകെ പത്ത് ഇരുന്നൂറ്റമ്പത് പേരുള്ളൂ, അല്ല പത്ത് ഇരുന്നൂറ്റമ്പത് പേരുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ എനിക്ക് സാധിക്കും എന്നാണ് വേറൊരു കാര്യം എന്നുള്ളത്. എനിക്കറിയുന്ന കാര്യം മാത്രമായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ സംസാരിച്ച എല്ലാവരും നല്ല ഫ്രണ്ട്ലിയായിരുന്നു. നമ്മളും ആദ്യമായിട്ടൊക്കെ തന്നെയാണല്ലോ, അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെടാച്ച നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Okay, bye.